വഖഫ് ബില്ലിലെ ആശങ്കകൾ പരിഹരിക്കാൻ ഇടപെടുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കകൾ ജെ പി സിക്ക് മുന്നിൽ വെക്കുമെന്നും എം പി പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ശാസ്താംകോട്ടയിൽ എം പി വിളിച്ചു ചേർത്ത മുസ്ലിം സംഘടനകളുടെ സംയുക്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ബില്ല് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് എം പി കുറ്റപ്പെടുത്തി.
വഖഫ് സ്വത്തുക്കൾ കവർന്നെടുക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് വഖഫ് ബില്ല് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു. മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കകൾ ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് മുന്നിൽ വയ്ക്കുമെന്നും വിഷയത്തിൽ സജീവമായി പ്രതിപക്ഷ ഇടപെടൽ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് ശാസ്താംകോട്ടയിൽ എം പി വിളിച്ചു ചേർത്ത മുസ്ലിം സംഘടനകളുടെ സംയുക്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ നിർദ്ദേശങ്ങൾ എന്താണ്? നമ്മളെ ബാധിക്കുന്ന ഈ ബില്ലിൽ പറയുന്ന ഏതൊക്കെ ക്ലോസുകളിലാണ് നമ്മൾ അമെന്റ്മെന്റ് പറയേണ്ടത് അല്ലെങ്കിൽ ഭേദഗതി പറയേണ്ടത്, നമുക്ക് സ്വീകാര്യമല്ലാത്ത ക്ലോസുകൾ ഏതൊക്കെയാണ്, അത് എ- അതിനെ അത് ആ കാര്യത്തിൽ ചർച്ചകളിൽ ഉറച്ച നിലപാട്, നമുക്ക് സ്വീകാര്യമല്ലാത്ത ക്ലോസുകളിൽ ഈ ചർച്ചകൾ നടക്കുമ്പോൾ ഉറച്ച നിലപാട് സ്വീകരിക്കണമെങ്കിൽ ഈ അംഗങ്ങളായി വന്നിരിക്കുന്നവർക്കെല്ലാം തന്നെ നമ്മളൊരു ബ്രീഫായിട്ട് അവർക്ക് മുൻകൂട്ടി ആ കാര്യങ്ങൾ പറയണം.
സംഘടനാ നേതാക്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്രോഡീകരിച്ച് രാഹുൽ ഗാന്ധിക്കും ജെ പി സിയിലെ ഇന്ത്യ മുന്നണി അംഗങ്ങളായ എം പിമാർക്കും നൽകുന്നതിനായാണ് മുസ്ലിം സംഘടനാ നേതാക്കളുടെ യോഗം വിളിച്ചത്. കടയ്ക്കൽ അബ്ദുൽ അസീസ് മൗലവി, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, K P Muhammad, Pangode Khamaruddin Maulavi, Abdul Shukkur Maulavi, C A Musa Maulavi, Hamza Saqafi, K P Muhammad, Anwar Islam, T M Sharif, Chunakkara Haneefa, Abdul Rahman, advocate Kuttikal Shanavas, T M Sharif, Thevalakkara Badusha, Abdul Nasar, Siddique Qasimi, Parambil Subeer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.